അദ്ദേഹത്തിന്റെ നിര്യാണം കേരളത്തിന് വലിയ നഷ്ടമാണ്. ഇതുപോലെയുള്ള പാരമ്പര്യമുള്ള, പഴക്കമുള്ള, അനുഭവ സമ്പത്തുള്ള, ആദർശ വ്യക്തതയുള്ള നേതാക്കന്മാർ അപൂർവമായിട്ടാണ് കേരളത്തിനുണ്ടായിട്ടുള്ളത്. അതിൽ പ്രമുഖന്മാരിൽ ഒരാളായിരുന്നു ശ്രീ VS Achuthanandan.
LDF convener Vaikom മുൻ കൺവീനർ വൈക്കം വിശ്വൻ.
നിൽക്കുകയും സ്റ്റേറ്റ് കമ്മിറ്റിയിൽ അദ്ദേഹം എടുക്കുന്ന സമീപനങ്ങൾ അതുപോലെ തന്നെ വളരെ ശക്തിയായി മുന്നോട്ട് കൊണ്ടുവരുന്ന സമീപനമൊക്കെ അനുഭവിക്കാനിട വന്നിരുന്നു. 78 മുതലാണ് ഞാൻ സ്റ്റേറ്റ് കമ്മിറ്റിയിലുള്ളത്. പക്ഷേ ആ സമയത്തെല്ലാം തന്നെ ആ സ്റ്റേറ്റ് കമ്മിറ്റിയിലെ ഏറ്റവും സജീവമായി വരുന്ന സഖാവ് VSന്റെ സമീപനം കാണാനിട വന്നിട്ടുണ്ട്. പാർട്ടി മുന്നോട്ട് വന്ന് അവസാനം സഖാവ് മുഖ്യമന്ത്രിയാകുന്ന സമയത്ത് പാർട്ടിയിൽ ഞാൻ അന്ന് പാർട്ടി സെക്രട്ടേറിയറ്റ്, സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് വരികയും LDFന്റെ കൺവീനറുമായിരുന്നു. അപ്പോൾ LDF convener എന്ന രീതിയിൽ ആ സഖാവ് വന്ന ആ 5 വർഷവും അതിനുശേഷം സഖാവ് വരുന്ന സമയത്തും LDF convener എന്ന രീതിയിൽ പ്രവർത്തിക്കാനും അദ്ദേഹം.